സ്വരാജ് ജയിക്കണം, ജയിപ്പിക്കണം, ജയിച്ചേ പറ്റൂ. ഇവിടെ ചില ആളുകൾ ഇടതുപക്ഷത്തെയും ഇടതുപക്ഷ മുന്നണിയെയും സമൂഹ മധ്യത്തിൽ താറടിക്കാൻ എന്തൊക്കെ വാക്കുകളാണ് പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് പിണറായിസത്തിന് അനുകൂലമായി വോട്ട് രേഖപ്പെടുത്താനുള്ള സുവർണാവസരമായി നമ്മൾ വിനിയോഗിക്കണം. എന്താണ് പിണറായിസം? ഒരിക്കലും നടക്കില്ലെന്ന് നമ്മൾ കരുതിയിരുന്ന ഈ ലോകാവസാനം വരെ യാഥാർത്ഥ്യമാകുമെന്ന് സ്വപ്നമേവ മലയാളി നനക്കാതിരുന്ന ആറുവരിപ്പാതക്ക് കേരളത്തിന്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ രണ്ടായിരത്തിലധികം ഭൂമി ഏക്കർ ഏറ്റെടുത്തുകൊണ്ട് നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് കൈമാറുകയും ആറുവരിപ്പാത കേരളത്തിൽ യാഥാർത്ഥ്യമാക്കുകയും ചെയ്തതിന്റെ പേരാണ് പിണറായിസം. ഒരിക്കലും യാഥാർത്ഥ്യമാവില്ല എന്ന് കരുതിയിരുന്ന ഗെയിൽ വാതക പൈപ്പ് ലൈൻ ഏതാണ്ട് മുന്നൂറ്റി എൺപത് കിലോമീറ്റർ മംഗലാപുരത്ത് നിന്ന് കൊച്ചി വരെ ഭൂമിക്കടിയിലൂടെ ഇടുവാൻ വേണ്ടി നേതൃത്വം നൽകിയ ചെങ്കൂറ്റത്തിന്റെ പേരാണ് പിണറായിസം. ഒരിക്കലും വരില്ല എന്ന് പലരും പ്രവചിച്ചിരുന്ന വിഴിഞ്ഞം പദ്ധതിയും വിഴിഞ്ഞം പോർട്ടും നമ്മളുടെ കൺമുന്നിൽ യാഥാർത്ഥ്യമാക്കിയ ചങ്കുറപ്പിന്റെ പേരാണ് പിണറായിസം. അതുപോലെ തന്നെ ഈ കനത്ത ചൂടുണ്ടായിരുന്ന ഘട്ടത്തിലും ഒരു മിനിറ്റ് പോലും പവർ കട്ടില്ലാതെ കേരളം രക്ഷപ്പെട്ടത് വെറുതെയല്ല. കൊച്ചിയുടെ മൺ പവർ ഹൈവേ യാഥാർത്ഥ്യമാക്കി. ആ യാഥാർത്ഥ്യമാക്കിയതിന്റെ പേരാണ് പിണറായിസം. കേരളത്തിൽ വികസനത്തിന്റെ മഹാവിപ്ലവം തീർത്ത് കേരളത്തിന്റെ മുഖം തന്നെ പരിപൂർണമായും മാറ്റിമറിച്ച് ഈ നാട്ടിലെ സാധാരണക്കാരും പാവപ്പെട്ടവരുമായ മനുഷ്യരുടെ ജീവൽഗന്ധിയായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ അവരുടെ കൈകളിൽ മാസാമാസം ആരോരുമില്ലാത്തവരുടെ കൈകളിൽ, നിരാലംബരുടെ കൈകളിൽ, നിരാശ്രയരുടെ കൈകളിൽ ആയിരത്തി അറുന്നൂറ് രൂപ അറുപത്തിനാല് ലക്ഷം ആളുകളുടെ കൈകളിൽ എത്തിച്ചു കൊടുക്കുന്ന സർക്കാരിന് നേതൃത്വം നൽകുന്ന പിണറായി വിജയൻ മുന്നോട്ട് വെക്കുന്ന ആശയത്തിന്റെ പേരാണ് പിണറായിസം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ നിലമ്പൂരിലെ ജനങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും പിണറായിസം എന്ന പേരിൽ ഇവിടെ വെച്ച് കാച്ചപ്പെടുന്ന ഈ നാടിന്റെ വികസനത്തിന്റെ ഒരു ഉപോൽപ്പന്നവും അതിന്റെ പര്യായ പദവുമായി മാറിക്കഴിഞ്ഞിരിക്കുന്ന പിണറായിസത്തിനും ആവണം നിങ്ങളുടെ വിലയേറിയ വോട്ടുകളും സമ്മതിദാനാവകാശങ്ങളും എന്ന് നിങ്ങളോട് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുന്നു. എന്റെ സുഹൃത്തിന് പറ്റിയ ഏറ്റവും വലിയ അബദ്ധം എന്ന് പറയുന്നത് യു ഡി എഫിനെ വിശ്വസിച്ചു എന്നുള്ളതാണ്. യു ഡി എഫിനെ ഒരു കാലത്തും എന്റെ സുഹൃത്ത് വിശ്വസിക്കാൻ പാടില്ലായിരുന്നു. കാരണം വഞ്ചകരും ചതിയന്മാരും ഒത്തുചേർന്ന കൂടാരമാണ് യു ഡി എഫ് എന്ന് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. അവരെ വിശ്വസിച്ചുകൊണ്ട് ആരാണ് ഇനി ആ തമ്പിൽ അവശേഷിക്കുവാൻ ആഗ്രഹിക്കുന്നത്? ആരാണ് ഇനി യു ഡി എഫിന്റെ കൂടാരത്തിൽ നിൽക്കാൻ ആഗ്രഹിക്കുന്നത്? അവർ ഏത് സമയവും നിങ്ങളുടെ നെഞ്ചിലേക്ക് കത്തി കുത്തിയിറക്കും. അവർ നിങ്ങളുടെ ശിരസ് ഏത് സമയത്തും ഛേദിച്ചു കളയും. നിങ്ങളെ ഏത് സമയത്തും വകവരുത്തുകയും ഇല്ലാതാക്കുകയും ചെയ്യും. ചതിയന്മാരുടെയും അതുപോലെ തന്നെ സ്വജന പക്ഷപാതികളുടെയും അതോടൊപ്പം തന്നെ അഴിമതിക്കാരുടെയും കൂടാരമായി മാറിയ യു ഡി എഫിനെ തകർക്കുക എന്നുള്ളതാണ് വരുന്ന തെരഞ്ഞെടുപ്പിൽ നമുക്ക് ചെയ്യാനുള്ള ഏറ്റവും വലിയ രാഷ്ട്രീയ ധർമ്മം. മൂന്നാം ഇടതുപക്ഷ സർക്കാരിന്റെ കാഹളം മുഴക്കപ്പെടുന്നത്, അതിന്റെ വിളംബരം നടത്തപ്പെടുന്നത്, നേരത്തെ എന്റെ സുഹൃത്ത് സ്വരാജ് സൂചിപ്പിച്ചതുപോലെ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി മലയാള രാജ്യം എന്ന നാടുണ്ടാക്കിയപ്പോ, ബ്രിട്ടീഷ് മുക്തമായ ദേശത്തിന് രൂപം നൽകിയപ്പോ ആ നാടിന്റെ തലസ്ഥാനമായി തെരഞ്ഞെടുത്ത നിലമ്പൂരാകും. നിലമ്പൂരിലെ ജനങ്ങൾ, നിലമ്പൂരിലെ വോട്ടർമാർ, അവരാണ് വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിന്റെയും അതോടൊപ്പം പിന്നീട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് മൂന്നാം ഊഴം നൽകുന്നതിന്റെയും പ്രഖ്യാപനം ചരിത്രത്തിൽ നടത്താൻ വേണ്ടി പോകുന്നത്. ആ ചരിത്ര ദൗത്യം നിർവഹിക്കാൻ നിങ്ങളെല്ലാവരും ഒരുമിച്ച് ഒരുമിച്ച് കൊണ്ട് മുന്നോട്ട് പോവുക. നമുക്ക് ആ വിജയത്തിലേക്ക്, വിജയ സോപാനത്തിലേക്ക് മാർച്ച് ചെയ്യാം. സഖാവ് എം സ്വരാജിനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി നിങ്ങൾ കേരളത്തിന്റെ നിയമസഭയിലേക്ക് തെരഞ്ഞെടുത്തയക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.